Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് മുളക് വറുത്ത് ഒരു പുളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം അതിനായിട്ട് ഞാനൊരു ഇരുപത്തഞ്ച് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്. ഇനി ഇതൊന്ന് നടുകീറി എടുക്കാം. അപ്പോൾ കീറുമ്പോൾ കയ്യിനൊരു ഗ്ലൗസൊക്കെ ഇട്ട് കീറുന്നത് നല്ലതാണ്. ഞാനിപ്പം നേരിട്ടങ്ങോട്ട് കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു പുകച്ചിലൊക്കെ ഉണ്ടാവും കയ്യ്. നല്ല ഇളയ മുളകാണ്. ചിലതൊന്ന് മൂത്തിട്ടുണ്ട്, മറ്റേതൊക്കെ ഇളയ പച്ചമുളകാണ്. ഇതേപോലത്തെ മുളക് കിട്ടണം, അല്ലെങ്കിൽ ചിലപ്പോൾ എരിവ് കുറച്ചധികം കൂടിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ഒഴിച്ചാലും നല്ലത് തന്നെയാണ്. അച്ചാറിനെപ്പോഴും എണ്ണ നല്ലത് തന്നെയാണ്. ഇത് പിന്നെ അധികം എടുത്തു വെക്കാനൊന്നുമില്ല, കുറച്ച് അച്ചാറേ ഉണ്ടാക്കുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ കഴിയും. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അതൊക്കെ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, അല്ലാതെ കരിഞ്ഞു പോവൊന്നും വേണ്ട. ഇനി അതൊക്കെ ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ മുളക് എരിവുള്ള മുളകും അതുപോലെ തന്നെ മുളക് പൊടി കുറച്ച് പൊടിയും ചേർത്താൽ മതി. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകിന് വലിയ എരിവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ നമ്മളതിന് പാകത്തിന് കണക്കാക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ പുളിക്കും മുളകിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി, ഒരുപാട് ഉപ്പ് വേണ്ട. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഒരു കഷ്ണം കായം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായി ഒന്ന് തിളച്ചിട്ട് ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാരയാണ്. ഈ പുളിയും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ചോറിനും അതുപോലെ തന്നെ കഞ്ഞിക്കൊക്കെ പറ്റിയൊരു അച്ചാറാണ്. കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ എരിവ് കുറയ്ക്കണം എന്ന് വെച്ചെങ്കിൽ മുളക് പൊടി കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം നമ്മൾ അച്ചാർ ഇവിടെ ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.